ഹലോ ഫ്രണ്ട്സ്, നമുക്ക് കറണ്ട് ചിലവില്ലാണ്ട് അല്ലെങ്കിൽ കൈ നനയാണ്ട് ഈ ഇതുപോലത്തെ ഒരു കയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എത്ര തുണി വേണമെങ്കിലും അലക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ലൊരു വീഡിയോ ആണ്. അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്താ നോക്കാം. ഞാനിതാ ഒരു ചെറിയ പാക്കറ്റ് ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഷാമ്പു ഉണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ഒരു ദിവസത്തെ ക്ലീനിങ്ങിൻ്റെ എല്ലാ ജോലികളും ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. 1 രൂപ ഷാമ്പു ഞാനൊരു ചെറിയ ബോട്ടിലേക്ക് ആക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ബോട്ടിലേക്ക് ഫുള്ളായിട്ട് വെള്ളം നിറച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് കിച്ചൺ സ്ലാബാണെങ്കിലും ടേബിളുകളൊക്കെ ആണെങ്കിലും ഡെയിലി നമ്മൾ അപ്പപ്പം തുടച്ചെടുക്കണം. കിച്ചണിലൊക്കെ നമ്മൾ എന്ത് ഇതായാലും ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ലിക്വിഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനും പറ്റും. പിന്നെ ഒരു ദിവസം മുഴുവനായിട്ടുള്ള ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു പാക്കറ്റ് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തത് എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് റോസിൻ്റെ പെറ്റൽസ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ റോസിൻ്റെ പെറ്റൽസ് തന്നെ വേണമെന്നില്ല, ചെമ്പരത്തിയോ അല്ലെങ്കിൽ ശംഖുപുഷ്പമോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് ഫ്ലവറാണോ നിങ്ങൾക്കുള്ളത് അത് ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കാം. എന്നിട്ട് ഞാനിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ റോസിൻ്റെ പെറ്റൽസ് തന്നെ എടുക്കണം നിർബന്ധമില്ല. നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തിപ്പൂവോ അല്ലെങ്കിൽ ശംഖുപുഷ്പമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ എടുക്കാം കേട്ടോ. ചെമ്പരത്തിപ്പൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ഇതുപോലെ ഡ്രൈ ആക്കിയതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഇതേ സെയിം മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് പറ്റും കേട്ടോ. അതിന് ഞാൻ പിന്നെ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് കുറച്ച് അരിപ്പൊടിയാണ്. ഞാൻ 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും അലർജി ഉണ്ടെന്ന് വെച്ചാൽ അത് സ്കിപ്പ് ചെയ്യുക. അലർജിയുള്ള ഏത് പൊടിയാണോ നിങ്ങൾക്ക് പറ്റാത്തത് വെച്ചാൽ അത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ചില ആളുകൾ കടലമാവ് അലർജി ഉണ്ടാക്കും, അതേപോലെ തന്നെ അരിപ്പൊടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഏതാണോ ബുദ്ധിമുട്ടുള്ളത് വെച്ചാൽ അത് ഒഴിവാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുപയർ ഇതേപോലെ പൊടിച്ചെടുത്താലും മതി. അതും നല്ല സ്കിന്നിനെ ബ്രൈറ്റൻ കൊടുക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്നിട്ട് ഈ പെറ്റൽസിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൊടിക്കുന്ന സമയത്ത് പെറ്റൽസും നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പൊടി കൂടി ഇതിൽ ചേർത്തിട്ട് പൊടിച്ചെടുക്കുന്നത്. ഇപ്പോൾ പൊടിച്ച് വെച്ചുള്ള ഈ ഒരു മിക്സ് നമ്മൾ ബോട്ടിലാക്കി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിൻ്റെ ഒരു 15 മിനിറ്റ് മുന്നേ നമ്മളിതൊന്ന് ഫേസിലേക്ക് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ തൈരോ എന്താണ് അല്ലെങ്കിൽ നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചാലും മതി. മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഫേസിലോ ശരീരത്തിലോ എവിടെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്ലൈ ചെയ്തതിന് ശേഷം അരമണിക്കൂർ കൂടി വേണ്ട, ഒരു 15 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് എങ്ങനെ ഞാനിത് മിക്സ് ചെയ്യുന്നത് കൂടി കാണിച്ചു തരാം. ഈ ഒരു പാക്ക് മിക്സ് ചെയ്തെടുക്കുന്നത് ഞാൻ റോസ് വാട്ടറിലാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള റോസ് വാട്ടറാണ്. അത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുന്നേ. അതൊന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും.
ഈ ഒരു പാക്ക് നമ്മൾ ദിവസവും ഉപയോഗിക്കാം കേട്ടോ. നല്ലതുപോലെ സ്കിന്ന് ബ്രൈറ്റ് ആവാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ ഓയിലി സ്കിന്നുള്ളവർക്ക് ഒരുപാട് ഹെൽപ്പാണ് കേട്ടോ. നമ്മളിതിൽ റൈസ് പൗഡറെല്ലാം ഇട്ടത് കാരണം. അപ്പോൾ അങ്ങനെ ഈ ഡ്രൈ സ്കിന്നുള്ളവർക്കും യൂസ് ചെയ്യാം. നമ്മളിത് എല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്താൽ മാത്രം മതി. കുളിക്കുന്നതിന് മുന്നേ ദിവസവും ചെയ്ത് നോക്കും, നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോൾ നമ്മൾ എന്താ കഴുകി കളയുന്നതിന് മുന്നേ അതൊരു അല്പം വെള്ളം വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഇങ്ങനെ ഒരു പൊടി ഉണ്ടാക്കി വെക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ദിവസം യൂസ് ചെയ്യാനും പറ്റും. അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മളെ വീട്ടിൽ ഇതുപോലെ കറിവേപ്പില ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ഇങ്ങനെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെയുള്ള കറിവേപ്പില കളയണ്ട, ഇതുപോലെ ചെയ്ത് നോക്കും. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇങ്ങനെ ഈ റവ വാങ്ങിക്കൊണ്ടുവന്ന ഉടനെ തന്നെ അതിലേക്ക് നമ്മൾ ഇങ്ങനെ കറിവേപ്പില, ഉണങ്ങി കറിവേപ്പില വേണം കേട്ടോ ഇടാനായിട്ട്. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇടരുത്, ഉണങ്ങിയിട്ടുള്ള കറിവേപ്പില ഇതിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റവയിൽ പുഴുക്കൾ വരുന്നത് തടയാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത റവയിൽ ഒരിക്കലും പുഴു വരില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമുക്ക് വാഷിംഗ് മെഷീൻ ഇല്ലെങ്കിലും കൈ നനയാണ്ട് തുണികളൊക്കെ അലക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എത്ര തുണി ഉണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തുണി അലക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കയറാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കയർ തന്നെ വേണം. ഇതുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തുണി അലക്കാം. ഈ ഒരു കയറിൻ്റെ കൂടെ പിന്നെ വേണ്ടത് ഇതുപോലത്തെ രണ്ട് ബോട്ടിലിൻ്റെ ക്യാപ്പുകളാണ് കേട്ടോ. അതും എടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലിന് രണ്ട് ഹോളാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന കയറിന് ഈ ഹോളിൽ കൂടെ പോകാനുള്ളൊരു സ്പേസിൽ കണക്കാക്കിയിട്ട് വേണം കേട്ടോ ഹോളിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ രണ്ട് ക്യാപ്പിനും ഇതുപോലെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഇതേപോലത്തെ ഒരു പൈപ്പാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. പൈപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ മോപ്പിനൊക്കെ ഉണ്ടാവില്ല, പഴയ മോപ്പിനൊക്കെ ഉണ്ടാവും ഇതുപോലത്തെ സ്റ്റിക്ക്. ആ ഒരു സ്റ്റിക്ക് എടുത്താലും മതി. ഇതിന് ഒരുപാട് നീളം വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ കയ്യിൽ ഏതാ ഉള്ളത്, അല്ലെങ്കിൽ നമ്മൾക്ക് എത്രത്തോളം ലെങ്ത്ത് വേണം അതിനനുസരിച്ച് നമുക്കിതിൻ്റെ ഈ ഒരു പൈപ്പിൻ്റെ നീളം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ എന്താ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ള രണ്ട് ബോട്ടിലിൻ്റെ അടപ്പുകളില്ലേ, അത് ഈ ഒരു പൈപ്പിലേക്ക് സെറ്റായിരിക്കണം. പൈപ്പിൻ്റെ ഈ ഒരു ഭാഗം കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഇതിൻ്റെ ബോട്ടിലിൻ്റെ ഇത് വെക്കാൻ കേട്ടോ. ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു ഗ്ലൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ. എന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ഗ്ലൂ ഒക്കെ ഒട്ടിക്കുന്ന സമയത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട് തെർമോക്കോളും കൂടി വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടാൽ മതിയാവും കേട്ടോ. ഈ ക്യാപ്പ് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ കയറിൻ്റെ രണ്ട് തുമ്പും ഓരോ ഹോളിൽ കൂടെ ഇട്ടിട്ട് നമ്മൾ ട്യൂബിൻ്റെ മറ്റേ ഭാഗത്തേക്ക് എടുക്കണം. കയറിൻ്റെ തുമ്പും നമ്മൾ ഒരു ഭാഗത്തു കൂടെ പുറത്തേക്ക് എടുത്തതിന് ശേഷം ആ ഭാഗം കൂടി ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ബോട്ടിലിൻ്റെ മറ്റൊരു ക്യാപ്പില്ലേ, ആ ക്യാപ്പിൽ ഇതേപോലെ ഇനിയിപ്പോൾ നമ്മളിവിടെ ചെയ്തതുപോലെ തന്നെ കയർ അവിടെ ഇതേപോലെ ഇട്ടിട്ട് അവിടെ നമ്മൾ ഗം വെച്ചിട്ട് ഒട്ടിക്കണം.
ഈ ട്യൂബിനകത്ത് കൂടെ എടുത്ത കയറും നമ്മളിതുപോലെ ഈ ക്യാപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഭാഗം കൂടി ഇതേപോലെ വെച്ചതിന് ശേഷം ഇവിടെ നമ്മളത് ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കാൻ കേട്ടോ. അപ്പോൾ ഈ ട്യൂബിൻ്റെ രണ്ട് വശവും നമ്മൾ ക്യാപ്പ് വെച്ച് ഒട്ടിച്ചു. പക്ഷേ അതിൻ്റെ ഒരു ഹോളിൽ കൂടെ ഒരു ഭാഗത്തത്തെ ഹോളിൽ കൂടെ നമ്മൾ കയറ് പുറത്തേക്ക് എടുക്കുകയും ചെയ്തു. പിന്നെ ഏറ്റവും പുറത്തേക്ക് നിൽക്കുന്ന ഈ കയറിൻ്റെ തുമ്പിനൊന്ന് നോട്ട് ചെയ്ത് ടൈറ്റാക്കി നമുക്കിത് കെട്ടുന്നതിന് വേണ്ടിയിട്ട് വേറൊരു മൂടിയിൽ ചെറിയൊരു ഹോൾ ഇട്ടതിന് ശേഷം രണ്ട് കയറും കൂടി ഒന്നിച്ചിടുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് എന്താ ടൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈസി ആവുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഇതുപോലെ ചെയ്യുന്നത്. ഇനി ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ തുണി അലക്കിയെടുക്കുന്നത് എങ്ങനെ നോക്കാം. സിമ്പിളാണ് കേട്ടോ. നമുക്ക് ആർക്കും എന്താ ശരീരം കൊണ്ട് വയ്യാത്ത ആളുകൾക്ക് പോലും തുണി അലക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അഴുക്കായിട്ടുള്ള തുണികൾ എടുക്കുന്നുണ്ട്. നമുക്ക് എത്ര തുണിയാണോ അലക്കേണ്ടത് അതെല്ലാം ഒന്നിച്ചലക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അലക്കാനുള്ള തുണികൾ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫിക്സ് ചെയ്തിട്ടുള്ള കയറില്ലേ, ഇനി ഈ കയറിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് തുണികൾ ഓരോന്നും വെച്ച് കൊടുക്കാം. തുണികൾ എത്ര കനമുള്ളതാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വെച്ചു. എന്നിട്ട് ജസ്റ്റ് ആ കയറൊന്ന് ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യാം. എന്നിട്ട് അടുത്ത തുണി വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോഴാണ് നമ്മൾ തുണികളിൽ വേണ്ട വെള്ളവും സോപ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കയറൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ഓരോ തുണികളും ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. അലക്കാനുള്ള തുണികളെല്ലാം ഇതുപോലെ വെച്ചതിന് ശേഷം ഇനി തുണികളൊന്നും ഊരി പോരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കയറ് ബാക്കിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇത് ടൈറ്റായിട്ട് നിൽക്കും. ആ ടൈറ്റായിട്ട് നിൽക്കുന്നത് അവിടെ നല്ലതുപോലെ ടൈറ്റായി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്കിലൊരു ക്യാപ്പ് വെച്ചിട്ട് എക്സ്ട്രാ ഒരു എന്താ ബോട്ടിലിൻ്റെ ഇത് വെച്ചില്ലേ ക്യാപ്പ്, അത് ഇതുപോലെ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. തുണി അലക്കാനുള്ള ലിക്വിഡ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് തുണിയിലുള്ള എല്ലാ ബാക്ടീരിയകളും എന്താ ഇല്ലാണ്ടാവും. അതേപോലെ തന്നെ അഴുക്കും നന്നായിട്ട് പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ലിക്വിഡും ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തുണി വെച്ച് കൊടുക്കാം. തുണികളെല്ലാം ഇതിൽ വെച്ചതിന് ശേഷം കുറച്ച് സമയം മാറ്റി വെക്കുക. എന്നിട്ടിത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പൊന്തിച്ചിട്ട് താഴ്ത്തി കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വാഷിംഗ് മെഷീനിൽ ഒരു തുണി എങ്ങനെ അലക്കിയെടുക്കാൻ പറ്റും ആ രീതിയിൽ തന്നെ തുണികളിലുള്ള കംപ്ലീറ്റ് അഴുക്കും പോന്ന് കിട്ടും കേട്ടോ. ഞാനത് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ അഴുക്ക് ഇളകിയിട്ടുണ്ട്. നമ്മുടെ വെള്ളം നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല കറുപ്പ് കളറിലാട്ടോ അഴുക്കൊക്കെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലുള്ള സോപ്പ് വെള്ളമൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് വേറൊരു ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഇത് ഇതേപോലെ തന്നെ ഇപ്പം നമ്മൾ ചെയ്ത അതേ മെത്തേഡിൽ തന്നെ അതിലും ചെയ്യാം. നമ്മൾ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാണ്ട് കൈ നനയാണ്ടാണ് ഇപ്പോൾ ഇത്രയും തുണികൾ കഴുകിയെടുത്തിട്ടുള്ളത്. നല്ലതുപോലെ അഴുക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ല വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് പിഴിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ഹോളുള്ള എന്താ ഇതുണ്ടാവില്ലേ കൊട്ടകൾ പോലത്തെ, അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് വെള്ളം വാർന്നതിന് ശേഷം തുണി നന്നായിട്ടൊന്ന് വിരിച്ച് തോർത്തിയിട്ടാൽ മതി. വിരിച്ചിട്ട് ഉണക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയും തുണികൾ ഞാൻ എന്താ അലക്കിയെടുത്തതാണ്. ഇനി ഇത് നമുക്ക് റിമൂവ് ചെയ്യുന്നത് അതേപോലെ തന്നെ കേട്ടോ. നമ്മൾ എങ്ങനെയാണോ അതിലേക്ക് വെച്ചത് അതേപോലെ തന്നെ ഈ കയറൊന്ന് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
കറണ്ട് ചിലവില്ലാണ്ട് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് എത്ര തുണി വേണമെങ്കിലും അലക്കിയെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.